വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ജൂൺ മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. മനം മയക്കും നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four.
വെട്ടിക്കാട്ടിരി കേന്ദ്ര മഹല്ല് കമ്മിറ്റിയുടെ കീഴിലെ ദർസ് ബിൽഡിംഗ് ഉദ്ഘാടനവും അനുമോദന ചടങ്ങും നടന്നു. വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം നിർവഹിച്ചു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മദ്രസ പ്രതിഭകളെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. വഖഫ് board chairman advocate M K Zakir ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ടാണ് ദർസ് ബിൽഡിംഗിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്.
അക്ബർ വലില്ലാഹിൽ ഹംദ്. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എം കെ സക്കീർ സാറിനെ.
കെട്ടിടത്തെ സംബന്ധിച്ചിപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയേണ്ടതില്ല. കാരണം കെട്ടിടം ഒരു സിവിൽ എഞ്ചിനീയറിംഗ് ഘടകമാണ്. അത് അതിൻ്റെ വഴിക്ക് നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചു കൊള്ളും. ആ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സകല വ്യക്തികളുടെ സഹായം ഉണ്ടാവണമെന്നും നിശ്ചയിക്കപ്പെട്ട സമയത്തിനുള്ളിൽ ആ പണി പൂർത്തീകരിക്കാൻ നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥന ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. ആ തുറന്ന് പ്രവർത്തിക്കുന്നതിന് എല്ലാവിധ പിന്തുണയും ആശംസകളും നേരുന്നു. ഇവിടെ ഇന്ന് വെട്ടിക്കാട്ടിരി എന്നുള്ള പ്രദേശത്തിൻ്റെ ഭാവി തലമുറ അവർ അവരെ പഠനം നമ്മൾ ആഗ്രഹിക്കുന്ന അതേ രൂപത്തിൽ ഉയർന്ന നിലവാരത്തിൽ പഠിക്കുകയും പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കുകയും ചെയ്തതിൻ്റെ ആഹ്ലാദ ദിനമാണിന്ന്. കുട്ടികളെ ആദരിക്കുമ്പോൾ ഈ മാർക്കിനുള്ള അംഗീകാരം മാത്രമല്ല, ഈ പൊതുസമൂഹവും അതുപോലെ തന്നെ ഈ മഹല്ല് കമ്മിറ്റിയും ഒക്കെ തന്നെ നിങ്ങളുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമായ സഹായങ്ങളെല്ലാം ചെയ്യുമെന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ആദരവ്. അതുകൊണ്ട് ഈ ആദരവ് പിടിച്ചു വാങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നതിന് വേണ്ടി പഠിക്കുകയും ഒപ്പം തന്നെ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കി ഈ പ്രദേശത്തെ ജനവിഭാഗങ്ങളെ കൂടി നിങ്ങൾ കൈകോർത്ത് കൊണ്ടുപോകണമെന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, എല്ലാവർക്കും ഓരോരുത്തരുടെ സിലബസ് ഉണ്ട്. പഠിക്കുന്നവർക്കൊക്കെ തന്നെ ഓരോ കോഴ്സുണ്ട്. ആ കോഴ്സിനൊക്കെ തന്നെ ഓരോ സിലബസ് ഉണ്ട്. ആ സിലബസിലൂടെ നമുക്കൊരു പക്ഷേ യാത്ര ചെയ്യാം, പഠിക്കാം, ജോലി ലഭിക്കാം. പക്ഷെ അതിനപ്പുറം ഈ പ്രപഞ്ചവും മണ്ണും വിണ്ണും മനുഷ്യനും ജീവജാലങ്ങളൊക്കെമുള്ള ഈ പ്രാപഞ്ചിക സത്യത്തിന് എന്തെല്ലാം നമ്മൾ ഓരോ വ്യക്തിയും കടപ്പാടുണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
കേന്ദ്ര മഹല്ല് മുത്തവല്ലി കെ എ മുഹമ്മദ് ഹാജി അധ്യക്ഷനായി.
മെയിൻ പ്രാമുഖ്യം ആ ദറസ് ബിൽഡിങ്ങിനാണ് കൊടുക്കുന്നത് എങ്കിൽ പോലും അതിലെല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഒരു രീതിയിലാണ് നമ്മുടെ ദറസ് വിദ്യാർത്ഥികൾക്ക് താമസിക്കാനുള്ള സൗകര്യത്തോടു കൂടി യോടുള്ള സംവിധാനമാണ്. ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കൂടി ഉൾപ്പെടുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഖത്തീബ്, അസിസ്റ്റന്റ് ഖത്തീബ്, മുക്രിക്ക ഇങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും റൂം ഇൻക്ലൂഡിങ് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനവും പത്ത് മുപ്പതോളം കുട്ടികൾ ദറസ് വിദ്യാർത്ഥികൾക്ക് ഡോർമെട്രി സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഒരു റൂമാണ്, റൂം എന്നല്ല അതിൻ്റെ ഹോളാണ് നമ്മൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വെട്ടിക്കാട്ടിരിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദറസ് വിദ്യാർത്ഥികൾ നമ്മുടെ മുന്നിലിരിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് അവരെല്ലാം കുളിക്കുന്നതും മറ്റും ഒരു മറ കെട്ടി ഒരു സംവിധാനത്തോട് കൂടിയിട്ടാണ്. പഴയ കാലമല്ല, ഇന്നത്തെ കാലത്ത് അവനവൻ്റെ മക്കൾ തന്നെ നല്ല സെറ്റപ്പോട് കൂടി ചെയ്യുന്ന നല്ല രീതിയിൽ താമസിക്കുക. ദർസ് വിദ്യാർത്ഥികൾ അങ്ങനെയല്ല വേണ്ടേ എന്നുള്ളൊരു സംവിധാനം വെച്ചുകൊണ്ടാണ് ഈ അങ്ങനെ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ട്രോഫികൾ വിതരണം ചെയ്തു.
കാലഘട്ടത്തിനനുസരിച്ച് ദർസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ താമസ സൗകര്യവും അവർക്ക് ആവശ്യമായ പഠിക്കാനുള്ള സൗകര്യവും ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ഇതുപോലുള്ള ഒരു സംരംഭത്തിന് മുൻകൈയെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റെല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഈ പ്രദേശത്തെ പഠിച്ച് മിടുക്കന്മാരായ കുട്ടികളെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും അനുമോദിക്കുന്ന ചടങ്ങും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. എല്ലാവിധത്തിലും ആളുകളെ സഹായിക്കുക എന്ന ഉദ്ദേശമാണ് കേന്ദ്ര ജമാഅത്ത് കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും വേണ്ടില്ല, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളായാലും വേണ്ടില്ല, മറ്റെല്ലാ വിഭാഗത്തിലും പെടുന്ന ആളുകളെ സഹായിക്കുന്ന നല്ല മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഈ മഹല്ല് കമ്മിറ്റിയുടെ ഈ കാര്യങ്ങളിലെല്ലാം തന്നെ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും നല്ല പുരോഗതിയിലേക്ക് എത്താനും നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
പി എ യൂസഫ്, കേന്ദ്ര മഹല്ല് ജമാഅത്ത് committee president P K Kasim Haji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. എം വി സുലൈമാൻ, അബ്ദുൾ അസീസ്, മൊയ്തുട്ടി, യൂസുഫ്, മുസ്തഫ ദാരിമി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
S S L C Dilshad C A, Nivedita K R S S L C Nivedita C Dilshad. അദ്ദേഹത്തിനുള്ള മൊമെന്റ് നമ്മുടെ തിരക്കിനിടയിലും നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. ആദിൽ സി, അഞ്ചാം ക്ലാസ്. ഫാത്തിമ ഹന്ന സി എ, തൻസീഹ് K R, Badariya മദ്രസ, ബദരിയ മദ്രസ മേലെ വെട്ടിക്കാട്ടിരി. വിജയിച്ച.
കുട്ടികൾ മുഹമ്മദ് അ- അഭിനവ് അഭിനവ് വന്നിട്ടുണ്ട്. ഫാത്തിമ. മദ്രസ plus two Muhammad Mithilaj M S.
Right vision news, Cheruthuruthy.